നാളെ ലാലേട്ടൻ തിരുവോണ ദിവസത്തിൽ വന്ന് ബിഗ് ബോസ് വീടിനകത്ത് കയറി രേണു സുധിയെ ഔട്ടാക്കുവോ? ഈ ആഴ്ച ഔട്ടാവാൻ പോകുന്ന രേണു സുധിയാണോ? നാളെ വീക്കെൻഡ് ഉണ്ടോ? എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്ഡേറ്റ് ആണ്, ലൈവിന്റെ വിശേഷങ്ങളല്ല. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. രാവിലെ മുതൽ ഇന്ന് എനിക്ക് കുറേ മെസ്സേജസും അതുപോലെ തന്നെ കമന്റ്സും വരാറുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ലാലേട്ടൻ നാളെ വരുന്നുണ്ടോ, തിരുവോണമാണ് നാളെ, അപ്പൊ ഇന്ന് ഓൾറെഡി ലാലേട്ടൻ വന്നിട്ട് ഇന്ന് അതിന്റെ ഷൂട്ടാണോ, അത് നാളെ കാണിക്കുമോ, അതോ നാളെ തന്നെ ഷൂട്ട് വെച്ചിട്ട് നാളെ TV-യിൽ വീക്കെൻഡ് പോലെ എന്തെങ്കിലും വരുമോ, നാളെ തന്നെ 2 എപ്പിസോഡിന്റെ ഷൂട്ട് എടുത്തിട്ട് വെള്ളിയും ശനിയും കാണിക്കുമോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്ന പോലെ ലാലേട്ടൻ വീക്കെൻഡ് എന്തായാലും ഇല്ലെന്നാണ് അറിയുന്നത് കേട്ടോ. വീക്കെൻഡ് ഒന്നുമില്ല, മീൻസ് ലാലേട്ടൻ വന്നിട്ട് നാളത്തെ വീക്കെൻഡ് ഒന്നും അങ്ങനെയൊന്നുമില്ല. പക്ഷെ ചിലപ്പോ, ഞാൻ വ്യക്തമായിട്ട് ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഉറപ്പൊന്നും ഞാൻ പറഞ്ഞില്ല, ചിലപ്പോ ബിഗ് ബോസ് വീടിനകത്ത് ലാലേട്ടൻ കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ലാലേട്ടൻ എല്ലാ സീസണിലും നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകതയാണ്, ഹിന്ദിയിലും തമിഴിലൊന്നും അങ്ങനെ എപ്പോഴും കാണത്തൊന്നുമില്ല. മലയാളം ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകതയാണ്, ആ സീസൺ നടക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു ഉത്സവം നടക്കുന്ന ഒരു ടൈമിൽ വീട്ടിനകത്ത് ഹോസ്റ്റ് ഒരു തവണ കയറുക എന്നുള്ളത് നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ ഒരു ട്രെൻഡാണ്. അത് എല്ലാ സീസണിലും കയറിയിട്ടുണ്ട്, നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ ലാലേട്ടൻ കയറാനുള്ള സാധ്യത നമ്മൾ നോർമലി ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. കാരണം തിരുവോണമാണ്, ഇനി തിരുവോണത്തിനപ്പുറമായിട്ട് ഇനി ഒന്നും കേരളീയർക്ക് വരാനില്ല. ആറ്റുനോറ്റ് ഓണത്തിനിടയിൽ കൂടെ വന്നൊരു ബിഗ് ബോസ് ആണ്. അപ്പൊ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അന്വേഷിക്കുമ്പോഴത്തേക്കും വരില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഞാൻ ഇതിൽ ഒരു ഉറപ്പും പറയുന്നില്ല കേട്ടോ. പിന്നെ രേണു സുധി ഔട്ടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണു സുധി ഇപ്പൊ ലൈവിൽ പറയുന്നുണ്ട്, ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോ എന്തായാലും ഞാൻ എനിക്ക് പോണം എന്ന് പറയും. എപ്പോഴും പറയും പോലല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഓക്കെ ആയിരുന്നു, ഇനി എനിക്ക് പറ്റില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും രേണു സുധി പറയും കേട്ടോ. രേണു സുധിയെ പുറത്താക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം രേണു സുധി പറയുന്നുണ്ട് എനിക്ക് പറ്റില്ല, എനിക്ക് പോണം, ലാലേട്ടൻ വരുമ്പോ ഞാനത് പറയും. എപ്പോഴും പറയും പോലെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ്. അപ്പൊ ലാലേട്ടൻ വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലാലേട്ടൻ വരണം, ഒരു വീക്കെൻഡും വേണം, വീട്ടിനകത്ത് കയറുകയും വേണം. അതാണ് എൻ്റെ പേഴ്സണൽ ആഗ്രഹം, അങ്ങനെയാണ്. പക്ഷേ അതിന് സാധ്യതകൾ വളരെ കുറവാണ്. ഇതുവരെയും ലാലേട്ടൻ വന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, വന്നില്ല എന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് ഈ വീഡിയോ ഇടുന്നതെന്ന്. അത്രയ്ക്ക് മെസ്സേജ് വരുന്നതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത്. അറിയില്ല, പക്ഷേ ഞാൻ എന്തായാലും വന്നു കഴിഞ്ഞാൽ, വരുന്നില്ലെങ്കിൽ ഞാൻ എന്തായാലും പറയത്തില്ല, വന്നു കഴിഞ്ഞാൽ, വന്നെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളോട് പറയുന്നതായിരിക്കും. ഓക്കെ, വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങളോട് ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.